ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് പീച്ചിങ്ങ കൊണ്ടൊരു രുചികരമായ ഡിഷ് തയ്യാറാക്കാം. അതിനായിട്ട് അതിൻ്റെ തോടെല്ലാം ചെത്തി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 3-4 പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ചുവന്നുള്ളി പച്ചമുളകും കൂടി ചതച്ചെടുക്കാം. നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുകിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും കൂടി അതിലിട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അത് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ച പീച്ചിങ്ങ അതിലേക്കിട്ടുക. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു മുട്ട നന്നായിട്ട് അടിച്ചെടുക്കാം. വെന്ത പീച്ചിങ്ങയുടെ നടുഭാഗത്തായിട്ട് നമുക്ക് പീച്ചിങ്ങയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നടുഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. അല്ലെങ്കിൽ വേറെ ചിക്കിയിട്ട് അതിലിട്ട് ഇളക്കിയാലും മതി കേട്ടോ. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. ഇതുപോലെ ചിക്കിയെടുത്തതിന് ശേഷം അതിലെ വെള്ളമൊക്കെ വറ്റിച്ച് നമുക്ക് നന്നായിട്ട് എടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ ചെറിയതും കൂടി ചേർത്ത് നന്നായിട്ട് അതിലെ വെള്ളമെല്ലാം വറ്റിച്ച് എടുക്കാം. താറാമുട്ടയാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കണത്. നമുക്കിഷ്ടമുള്ള അത്ര എടുക്കാം. ഇഷ്ടമുള്ള 2 മുട്ടയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഒക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. നല്ല രുചികരമായൊരു ഡിഷാണ് കേട്ടോ. Okay, thank you.